വിനോദ് മുചുകുന്നിന്റെ ഓർമ്മക്കുറിപ്പുകൾ. ചേരിപ്പറമ്പിലെ ആദ്യ ദിനം. വായിക്കുന്നത് Roshni Vinod. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ നിന്നും വണ്ടൂരിലേക്ക് രണ്ട് വഴികളാണ്. എളങ്കൂർ വഴിയും മറ്റൊന്ന് ചേരിപ്പറമ്പ് വഴിയും. അധ്യാപന യാത്രയുടെ ആദ്യ വർഷം ഈ ചേരിപ്പറമ്പിലായിരുന്നു ദിനപകുതിയിലേറെയും. ഓർമ്മയിൽ ഇന്നുമുണ്ട് ഇന്നലെ കഴിഞ്ഞ പോലെ ആ ആദ്യ ദിനം. 1998 കാലം. അധ്യാപകനായി രംഗപ്രവേശനമൊക്കെ കഴിഞ്ഞ് വൈകിട്ട് മുരളി മാഷോടൊപ്പം യാത്ര പുറപ്പെട്ടു. മുരളി മാഷ് കണ്ണൂർക്കാരനാണ്. എന്നെപ്പോലെ അവിവാഹിതൻ. പ്രായം ഇത്തിരി കൂടുതലുണ്ട്. മൂപ്പരാണ് താമസസ്ഥലം ഏർപ്പാടാക്കിയത്. വലിയൊരു പെട്ടിയും തൂക്കിയാണ് നടത്തം. സ്കൂൾ ഇറങ്ങി കുന്നിൻ ചെരുവിലെ റബ്ബർ തോട്ടത്തിനിടയിലൂടെ അങ്ങനെ നടക്കുകയാണ് ഞങ്ങൾ. റബ്ബർ തോട്ടം ആദ്യമായി കാണുന്ന കൗതുകത്താൽ പിന്നിട്ട് ദൂരം അറിഞ്ഞതേയില്ല. പക്ഷേ പെട്ടി തൂക്കിയ കൈ വേദനിക്കാൻ തുടങ്ങിയിരുന്നു. രാവിലെയും വൈകിട്ടുമുള്ള നടത്തം ദിനചര്യയായതിനാൽ മുരളി മാഷിന് ദൂരം കുറവും ആദ്യമായതിനാൽ എനിക്ക് ദൂരമേറെയുമായിരുന്നു. എത്തിയില്ലേ എന്ന ചിന്ത എന്നെ പിടികൂടാൻ തുടങ്ങി. റബ്ബർ തോട്ടം കഴിഞ്ഞ് മരച്ചീനി പാടമായി. പിന്നെ വാഴകൃഷി. പാടവരമ്പിലൂടെ നടന്ന് നടന്ന് ഞങ്ങൾ മറ്റൊരു റോഡിലെത്തി. ആ കാണുന്ന കെട്ടിടത്തിലാണ് താൻ താമസിക്കുന്നതെന്ന് മുരളിമാഷ് പറഞ്ഞപ്പോൾ ഒരു ദീർഘനിശ്വാസം അറിയാതെ പുറത്തു ചാടി. മാഷ് പിന്നെയും നടക്കുകയാണ്. ഇവിടെ വെളിച്ചം എത്തിയിട്ടില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ കുറച്ചപ്പുറത്താണ് താമസസ്ഥലം കണ്ടുവച്ചിരിക്കുന്നത് മാഷ് പറഞ്ഞപ്പോൾ ഉള്ളിലെവിടെയോ ഭയം ഉടലെടുക്കാൻ തുടങ്ങി. ഒടുവിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത ചേരിപ്പറമ്പ് എന്ന പ്രദേശത്ത് എത്തിച്ചേർന്നു. നിരപ്പലകയിട്ട രണ്ടു മുറി കടയും ചായ്പിലൊരു ചായക്കടയുമാണ് മുന്നിൽ. ഈ കെട്ടിടത്തോട് ചേർന്ന് ഇതിന് പിറകിലാണത്രേ ഇനി എന്റെ രാത്രികൾ. രണ്ട് കുടുംബങ്ങൾക്ക് താമസിക്കാനുള്ള മുറികളുണ്ടായിരുന്നു. ഒന്നിലൊരു കുടുംബം താമസിക്കുന്നുണ്ട്, സ്വന്തം നാട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നവർ. വരത്തനായി ഞാനും. അന്നത്തെ രാത്രി വാക്കുകൾ കൊണ്ട് വരച്ചിടാൻ കഴിയുന്നതിനും എത്രയോ അപ്പുറത്താണ്. അല്ലലേതുമില്ലാതെ അത്യാവശ്യം നാട്ടുപണികളൊക്കെ ചെയ്ത് കൂട്ടുകാരോടൊത്ത് ആർത്തു തിമിർത്ത് നടന്നവനാണ് ഇന്നീ കുടുസുമറിയിൽ രാത്രി കഴിച്ചു കൂട്ടേണ്ടത്. 10 മണിയായി കാണും വിശേഷങ്ങൾ പങ്കുപറ്റി മുരളിമാഷ് പിരിയുമ്പോൾ. വീടിന്റെ അകത്തളങ്ങളിൽ പലപ്പോഴും ഒറ്റയ്ക്കായിരുന്നെങ്കിലും മറ്റൊരു സ്ഥലത്ത് കാതങ്ങൾക്കിപ്പുറത്ത് ഇങ്ങനെയൊരു ഒറ്റപ്പെടൽ പ്രതീക്ഷകൾക്കപ്പുറമായിരുന്നു. പേടിപ്പെടുത്തുന്നൊരു മൂകത പതിയെ വന്നു മൂടാൻ തുടങ്ങി. പായ വിരിച്ച് കിടന്നു. സാധാരണ ഗതിയിൽ ഉറക്കവും ഞാനും തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലല്ല. പിന്നെ ഇന്നത്തെ കാര്യം പറയാനുണ്ടോ?
നെഞ്ചിലെന്തോ കയറ്റിവെച്ച പോലെ. ശ്വാസം കഴിക്കാൻ കഴിയുന്നില്ല. വേഗം എഴുന്നേറ്റു. ലൈറ്റിടാൻ തോന്നിയില്ല. ചുമരിനപ്പുറം ഒരു കുടുംബം ഉറക്കത്തിലാണ്. ചുമര് മേൽക്കൂര വരെ കെട്ടിപ്പൊക്കിയിട്ടില്ല. കാല് മേശയിൽ കയറ്റിവെച്ച് കസേരയിലിരുന്നു. കണ്ണടയ്ക്കുമ്പോൾ നാട്ടിലെ ഓർമ്മകൾ അലതല്ലി വരികയാണ്. പാട്ടുകാരൻ കൂട്ടുകാരന്റെ വീട്ടിൽ തബലയും ഹാർമോണിയവുമായി കൂട്ടുചേർന്ന് പാട്ടുപാടിയത്, കാടുകളിയുടെ ലഹരിയിൽ നേരം പുലർന്ന് അറിയാതെ പോയത്, അങ്ങനങ്ങനെ ഒത്തിരി ഓർമ്മകൾ കണ്ണിലേക്ക് നിറഞ്ഞു വരികയാണ്. 10 മണിക്ക് മുമ്പ് വീട്ടിലെത്താത്തവർ, കൂട്ടുകാർക്കിടയിൽ കുഞ്ഞനായി നടന്നവൻ ഇന്നിതാ ഒരു ജോലിയുടെ പേരിൽ ഈ കുടുസുമുറിയിൽ തളച്ചിടപ്പെട്ടിരിക്കുന്നു. 10 കഴിഞ്ഞപ്പോഴേ നാട്ടുപണിക്ക് പോയി തുടങ്ങിയതിനാലോ എന്തോ ഈ പണിയില്ലേലും ജീവിക്കാം എന്ന ചിന്തയിലേക്കായി. ജോലിയും വേണ്ട, ശമ്പളവും വേണ്ട, നാളെ നാട് പിടിക്കണം. സമയം 1 മണി കഴിഞ്ഞു. വാച്ചില്ല. ഒരു ടൈം പീസ് വാങ്ങിയിരുന്നു. അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിന്, ഉറങ്ങിയവനെയല്ലേ വിളിച്ചുണർത്താൻ കഴിയൂ. പതിയെ കേൾക്കുന്ന ശബ്ദം സെക്കൻഡ് സൂചിയുടേതോ അതോ ഹൃദയമിടിപ്പിന്റെയോ? ചുമരിനപ്പുറം കുഞ്ഞ് കരഞ്ഞു. ഉറക്കത്തിലും അമ്മ താരാട്ടുമൂളി. മുന്നിലെ റബ്ബർ തോട്ടത്തിലൂടെ കുറുക്കന്മാർ രാത്രി ഗമനം നടത്തി. കരിയില കലപില കൂട്ടി. അടുത്ത വീട്ടിലെ പട്ടി കുരച്ചു. ഇടയ്ക്ക് റോഡിലൂടെ ഒരു വാഹനം ചീറിപ്പാഞ്ഞു. കുന്നിൻ ചെരുവിലെ നീർച്ചാലിൽ തെളിനീര് കാൽ തള കിലുക്കി ഓടി. പകലു മുഴുവൻ ഉറങ്ങിത്തീർത്ത മൂങ്ങ പാതിരാത്രിയിലും ഇണയ്ക്ക് വേണ്ടി മൂളിപ്പാട്ട് പാടി. കൂട്ടുചേർന്നാണെങ്കിൽ, നാട്ടിലാണെങ്കിൽ ആസ്വാദ്യകരമാക്കാവുന്നൊക്കെ ഒറ്റയ്ക്കാകുമ്പോൾ, അറിയാത്തിടത്താകുമ്പോൾ ഇത്രമാത്രം ഭീതിതമാകുന്നത് അനുഭവത്തിന്റെ പുത്തനറിവായി. ഇരിപ്പും അധിക നേരം പറ്റുന്നില്ല. എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. നെടുവീർപ്പുകളാൽ മുറിക്കകത്തെ വായു തീർന്നു പോകുന്നത് പോലെ. മച്ചിൻ പുറത്ത് എലികളും എന്തിനാണാവോ ഇങ്ങനെ ഓടിക്കളിക്കുന്നത്? വാതിൽ തുറന്ന് പുറത്തെ വിശാലതയിലേക്ക് ഇറങ്ങണമെന്നുണ്ട്. ഏത് പാതിരാവിലും എന്റെ നാടല്ലേ, എന്റെ ഇടവഴിയല്ലേ എന്ന ധൈര്യത്തിൽ ഒരു തരി വെട്ടമില്ലാതെ വീട് പിടിക്കുന്നവന് ഈ വാതിൽപ്പാളികൾ തുറക്കാനുള്ള ധൈര്യം പോലും ഇല്ലാതാവുന്നു. 12 മണിക്ക് അവസാനിക്കുന്ന സെക്കൻഡ് ഷോ സിനിമയും കണ്ട് 8 കിലോമീറ്റർ നടക്കുന്നത് ദൂരം കുറയ്ക്കാൻ ചുടലപ്പറമ്പിനരികിലൂടെ പറ്റിയാൽ പ്രേതത്തെയും കാണാലോ എന്ന് വീമ്പ് പറഞ്ഞ് നടന്നത്, കാലക്കേടിനാൽ കൈ കാണിച്ച് നിർത്തിയ ആംബുലൻസിൽ കയറി സഞ്ചരിച്ചത് എല്ലാം കൂട്ടുകെട്ടിന്റെ ധൈര്യത്തിൽ മാത്രമായിരുന്നു.
വീണ്ടും കിടന്നു നോക്കി. ഇത്തിരി കഴിയുമ്പോഴേക്കും നാല് ചുമരുകൾ അടുത്തടുത്ത് വരുന്നത് പോലെ. മച്ചിൻപുറം താഴേക്ക് വരുന്നു. മുറി ചെറുതായി ചെറുതായി എന്നെ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു പെട്ടിയായി തീരുന്ന പോലെ. നെഞ്ചിടിപ്പിന്റെ വേഗം കൂടുന്നു. ആഞ്ഞു വലിച്ചിട്ട് ശ്വാസം കിട്ടാത്തതുപോലെ. ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. വീണ്ടും നടന്നു. കൂട്ടിലകപ്പെട്ട വെരുകിനെ പോലെ. അങ്ങു ദൂരെ കോഴി കൂവി. അതേറ്റുപിടിച്ച് മറ്റൊരു കോഴി കൂവി. അടുത്തെവിടെ നിന്നൊക്കെയോ കോഴികൾ കൂവി. ഒന്നിൽ നിന്ന് പലതായി കാക്കകൾ കരഞ്ഞു. മരക്കൊമ്പിൽ ചേക്കേറിയ പറവകൾ ചിറകടി ശബ്ദമുതിർന്ന് പറന്നുപോയി. ഒരു തരി കൺചിമ്മാതെ ആ രാത്രി പുലരാൻ തുടങ്ങി.